Hello guys, welcome back to powerby18. ഇന്ന് സെപ്റ്റംബർ 12-ാം തീയതി. അങ്ങനെ ഫൈനലി നമ്മളെല്ലാവരും തന്നെ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടുണ്ടായിരുന്ന ടൊവിനോ തോമസിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ഒരു സിനിമ ഇന്ന് തിയേറ്ററുകളിലേക്ക് വേൾഡ് വൈഡായിട്ട് തന്നെ ഓണം റിലീസൊക്കെ ആയിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം സിനിമയുടെ റിവ്യൂസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരു സിനിമയുടെ കാസ്റ്റ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ടൊവിനോ തോമസ്, അതേപോലെ തന്നെ കൃതി ഷെട്ടി, അതേപോലെ തന്നെ ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, അതേപോലെ തന്നെ ബേസിൽ ജോസഫ്, അജു വർഗീസ്, ഹരീഷ് ഉത്തമൻ, അതേപോലെ തന്നെ ജഗദീഷ് തുടങ്ങിയവരൊക്കെയാണ് ഈ ഒരു പടത്തിന്റെ കാസ്റ്റ് ലിസ്റ്റ്. പിന്നെ നമ്മുടെ സ്വന്തം ബിജു കുട്ടൻ തുടങ്ങിയവരൊക്കെ, സുധീഷ് തുടങ്ങിയവരൊക്കെയാണ് ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ലിസ്റ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു പടത്തിന്റെ ക്രൂ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ജിതിൻ ലാലാണ് ഈ ഒരു പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പടത്തിന്റെ നിർമ്മാതാവ്, അതായത് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലിസ്റ്റിൻ സ്റ്റീഫൻ ആണ്. അതേപോലെ തന്നെ പടത്തിന്റെ റൈറ്റർ എന്ന് പറയുന്നത് സുജിത്ത് നമ്പ്യാരാണ്. അപ്പോൾ ഈ ഒരു സിനിമയിലെ മ്യൂസിക് വർക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത് ദീപു നിനാൻ തോമസ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു പടത്തിന്റെ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് ജോമോൻ ടി ജോൺ എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്. ഈ ഒരു സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത് ഷമീർ മുഹമ്മദാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഈ ഒരു ARM സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ റിപ്പോർട്ട് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾക്കറിയാൻ സാധിക്കുന്നത് ഈ ഒരു പടം വേറെ ലെവലാണെന്നാണ്. അതിൽ തന്നെ എടുത്ത് പറയേണ്ടത് ടൊവിനോ തോമസ്, അദ്ദേഹത്തിന്റെ ആക്ടിങ്, ചില മാനറിസും കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എടുത്ത് പറയേണ്ടത് ഈ ഒരു പടത്തിലെ മ്യൂസിക് വർക്ക് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സിനിമാറ്റോഗ്രാഫർ, അദ്ദേഹത്തിന്റെ പേരെന്താണ്, ജോമോ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ, അദ്ദേഹത്തിന്റെ ചില ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ ഈ ഒരു പടത്തിൽ കിടിലൻ തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ ഈ ഒരു പടത്തിന്റെ ഫസ്റ്റ് റിവ്യൂ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സിനിമയിൽ ബിജു കുട്ടൻ, അതേപോലെ തന്നെ സുധീഷ്, അജു വർഗീസ് തുടങ്ങിയവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ലോകേഷ് കനകരാജിന്റെ LCU Kaithi സിനിമയിലേക്കുള്ള പുള്ളിക്കാരനുണ്ടല്ലോ, നമ്മുടെ ഹരീഷ് ഉത്തമൻ, പുള്ളിക്കാരനൊക്കെ ഈ ഒരു പടത്തിൽ വേറെ ലെവൽ തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബേസിൽ ജോസഫിന്റെ കാര്യം പറയണ്ടല്ലോ, പുള്ളിക്കാരനൊക്കെ കിടിലൻ തന്നെയായിട്ടാണ് ഈ ഒരു സിനിമയിൽ അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ടൊവിനോ തോമസ് പുള്ളിക്കാരന്റെ വേറെ ലെവൽ പടം തന്നെയാണ് ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ഈ ഒരു സിനിമ എന്നൊക്കെയാണ് നമ്മൾക്കിപ്പോൾ ഈ ഒരു പടത്തിന്റെ ഫസ്റ്റ് റിവ്യൂ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്നൊന്നും നമ്മൾക്കറിയത്തില്ല. കാരണം ഈ ഒരു പടം റിലീസായിട്ട് ഫസ്റ്റ് ഷോ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയ ഭൂരിഭാഗം ആളുകളുടെ അഭിപ്രായമേ നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടൊക്കെ. അപ്പോൾ ഇനിയും ഈ ഒരു പടം എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് ഷോസ് കാര്യങ്ങളൊക്കെ കഴിയണം എന്നുള്ള കാര്യം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ ആരൊക്കെയാണ് ഗൈസ് ഈ ഒരു ARM cinema തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നത്? സോ ഈ ഒരു പടം കണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഒരു അഭിപ്രായം, ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു അജയന്റെ രണ്ടാം മോഷണം സിനിമയുടെ ഫസ്റ്റ് ഷോ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഷോസ് കാര്യങ്ങളൊക്കെ സംഭവിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു സിനിമയുടെ കംപ്ലീറ്റ് സെറ്റപ്പ് നമുക്ക്, അതായത് ഈ ഒരു പടത്തിന്റെ കംപ്ലീറ്റ് റിവ്യൂ, അതായത് ഇത് ഹിറ്റാണോ ഫ്ലോപ്പാണോ എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് മൊത്തത്തിൽ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് മുൻപ് വന്നിട്ടുള്ള ഈ ഒരു ഫസ്റ്റ് റിവ്യൂ റിപ്പോർട്ടൊക്കെ വെച്ച് നമ്മൾ ഈ ഒരു സിനിമയെ വിലയിരുത്താൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു പടത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ ഒരു സിനിമയുടെ ഒരുപാട് ഷോസ് കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കൂടുതൽ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റ്സുകൾക്കും മറ്റു മൂവി ഫാക്ട്സുകൾക്കും വേണ്ടിയെല്ലാം തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്ന് പരിഗണിക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.